ഹായ് കുട്ടീസ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗായിട്ട് വന്നേക്കുന്നത്, നമുക്കിന്ന് കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ട്. എവിടേക്കാണ്? ഗുരുവായൂർ ക്ഷേത്രത്തിലും മമ്മിയൂരും, പിന്നെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ സമയം പോലെ ആവണങ്ങാടും പോകണം. അപ്പം എന്നും അമ്പലങ്ങളിൽ പോകാൻ നേരത്തെ എഴുന്നേക്കണം എന്ന് പറയുമ്പോൾ പതിവ് പോലെ തന്നെ അന്നത്തെ ദിവസം നേരത്തെ എഴുന്നേക്കാറുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നാല് മണിക്ക് എഴുന്നേറ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയും ഒക്കെ. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് വേഗം ഒന്ന് വല്ലേച്ച് കുളിച്ച് ഡ്രസ്സൊക്കെ തേക്കാനുള്ള പരിപാടികളും എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞാൽ വേഗം നീ ചായ കുടിക്ക്, ഉണ്ടി എഴുന്നേക്കണേക്കാൾ മുന്നേ നിൻ്റെ പരിപാടികളൊക്കെ തീർത്ത് വെച്ചോന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വേഗം ഇഡ്ഡലി അങ്ങ് കഴിച്ചു. വാവ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കലോ ഒന്നും കൃത്യമായിട്ട് നടക്കില്ല. അപ്പോൾ ഞാൻ ആൾ എഴുന്നേൽക്കുന്നേക്കാൾ മുന്നേ വേഗം കുറച്ച് ഇഡ്ഡലിയൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ തേക്കാനുണ്ടായിരുന്നു. പക്ഷെ തലേ ദിവസം തേക്കാമെന്ന് വിചാരിച്ചപ്പോൾ നടന്നില്ല. സാരി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതും നടന്നില്ല. എന്തായാലും വാവയുള്ള നിലക്ക് സാരി ഉടുക്കലും രാവിലെ തന്നെ നമ്മൾ പോകലും എല്ലാം കൂടെ എന്തായാലും വൈകും എന്നുള്ളത് ഉറപ്പായിരുന്നു. പിന്നെ ചുരിദാറിലേക്ക് തന്നെ തിരിച്ചു പോയി. ഞാനതൊക്കെ തേച്ച് വെക്കുന്ന നേരം കൊണ്ട് തനുവും ചേട്ടനും അമ്മയും അച്ഛനൊക്കെ അവരുടെ കുളിയും പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ നാളായി ഗുരുവായൂർ പോകണം എന്നുള്ളതും, ഗുരുവായൂർ ഇടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, എന്നാലും വീണ്ടും ഒരു നേർച്ചയുണ്ടായിരുന്നു ഗുരുവായൂർ മമ്മിയൂരൊക്കെ പോകണമെന്ന്. റെഡിയായി ഇതാ ഞങ്ങൾ ഇറങ്ങി. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അമ്മയും തനുവും ഞാനും ചേട്ടനും അയിനും കൂടെയാണ് പോയത്. കുഞ്ഞി ബ്ലൗസും പാവാടയും രണ്ട് സൈഡിൽ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അയിനുനെ ചുന്ദരിമണിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിലും എവിടേക്ക് പോകാൻ ഇറങ്ങിയാലും ഒരു ചെറിയ കരച്ചിൽ അയിനുവിന് പതിവാണ്. നേരെ വണ്ടിയിൽ കയറി സ്ട്രെയിറ്റ് പോയത് പെട്രോൾ പമ്പിലേക്കാണ്. പെട്രോൾ അടിച്ചു. പോണ വഴി ഒരു ആനേനെയൊക്കെ കണ്ടു. ആദ്യം ഞങ്ങൾ നേരെ വിട്ടത് മമ്മിയൂർക്കാണ് കേട്ടോ. കാരണം ഗുരുവായൂർ എപ്പോഴായാലും കയറാലോ, മമ്മിയൂർ ഇനി നട എങ്ങാനും അടച്ചാലോ നമുക്ക് ദർശനം കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. നമ്മളെപ്പോഴും പോയിട്ടുള്ള പരിചയമില്ല. അയിനുമോൾ അവിടെ ഇരുന്ന് പാപ്പൻ തിന്നാൻ കൈകൊട്ട് പാപ്പൻ തിന്നാൻ കൈകൊട്ട് കളിക്കുക. ഞങ്ങൾ മമ്മിയൂരെത്തി, അവിടെ ചുറ്റിക്കറങ്ങി പ്രാർത്ഥിച്ചു. ഇതിന് മുന്നേ ചെന്നപ്പോഴുണ്ടായിരുന്ന പോലെയല്ല, എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ അമ്പലത്തിന്. നമ്മൾ അയിനു ആവുന്നതിന് മുന്നേ, പ്രഗ്നൻ്റ് ഒക്കെ ആവുന്നതിന് മുന്നേ നമ്മൾ നേർന്നിട്ടുണ്ടായിരുന്നു തൊട്ടിൽ കെട്ടാന്നുള്ളത്. അത് വാവ ആയിക്കഴിഞ്ഞാൽ കെട്ടാന്നാണ് നമ്മൾ നേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് നമ്മൾ മമ്മിയൂർ പോയത്. അപ്പോൾ അവിടെ ചെന്നു, തൊട്ടിൽ പുറത്തുനിന്നാണ് നമ്മൾ വാങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിനകത്ത് തന്നെ കിട്ടുമായിരുന്നു കേട്ടോ. മമ്മിയൂരിൽ നിന്ന് ഇറങ്ങി നേരെ അടുത്തുള്ള ഹോട്ടലിൽ കയറി. ഞങ്ങൾ മൂന്നുപേരും മസാല ദോശയും അമ്മ പൂരിയാണ് വാങ്ങിയത്. നീ കഴിച്ചോ ഞാൻ പിടിച്ചോളാന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ വേഗം കഴിച്ചു. ചേട്ടൻ നമുക്ക് വടയൊക്കെ ചെറുതായിട്ട് നുള്ളി നുള്ളി കൊടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം പിന്നെ ചേട്ടന് കഴിക്കാനായിട്ട്. അങ്ങനെ മസാല ദോശയും പൂരിയൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ സ്ട്രെയിറ്റ് പോയത് ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. അടുത്താണല്ലോ. ഞങ്ങൾ പോയ ദിവസമാണെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂർ ഏകാദശിയല്ല, അത് ഈ ഡിസംബറിലാണല്ലോ. അവിടെ ഏകാദശി ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നല്ല തിക്കും തിരക്കുണ്ടായിരുന്നു. അല്ലെങ്കിലേ തിരക്കുള്ളൊരു സ്ഥലമാണല്ലോ ഗുരുവായൂർ അമ്പലം.
അന്നേ ദിവസം തന്നെ ചേട്ടൻ്റെ കസിനും അവർ ഫാമിലിയായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ ആറര ആയപ്പോഴത്തേക്കും ഇറങ്ങിയ അവർ ഉച്ചയായിട്ടും അകത്ത് കയറാൻ പോയിട്ട് അടുത്തേക്ക് പോലും ക്യൂവിലെത്തിയിട്ടില്ല. അതോടുകൂടി ഞങ്ങൾ പ്ലാൻ ബി ആക്കി. അകത്ത് കയറണ്ട, നമുക്ക് ജസ്റ്റ് ഉള്ളിലേക്ക് കയറിയിട്ട് നാലമ്പലം ചുറ്റി പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്തിട്ട് പോരാന്ന് വിചാരിച്ചു. കാരണം അയിനും അല്ലെങ്കിൽ സമ്മതിക്കില്ല. ഈ കടയിലൊക്കെ നിറച്ച് ഓരോ സാധനങ്ങൾ കാണുമ്പോൾ കൊതിയാവൂലേ. അങ്ങനെ അയിനുവിന് വേണ്ടിയിട്ട് ക്ലിപ്പും സാധനങ്ങളൊക്കെ വാങ്ങി, തനുവും എന്തോ കമ്മലും കാര്യങ്ങളൊക്കെ വാങ്ങി. ഇതെല്ലാ പർച്ചേസും കഴിഞ്ഞ് കാറിൻ്റെ അടുത്ത് പോയി നേരെ വിട്ടത് ആവണങ്ങോട്ട് പോകാനാണ്. പക്ഷെ അപ്പോഴത്തേക്കും രണ്ട് രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പായി. അപ്പോൾ ഏതെങ്കിലും ഒരു ഊണുകടയിൽ കയറി ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഊണ് തന്നെ കഴിക്കാനല്ലേ പറ്റുള്ളൂ, അമ്പലത്തിലേക്ക് കയറേണ്ടല്ലേ. പക്ഷെ സത്യം പറയാലോ, നിന്ദിക്കുന്നതല്ല, ഒട്ടും കൊള്ളില്ലായിരുന്നു കേട്ടോ ഊണ്. ശരിക്കും ഞങ്ങളെല്ലാവരും പെട്ടൊരവസ്ഥയിലായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടി നേരെ അമ്പലത്തിലേക്ക് തന്നെ പോയി. അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടൽ തന്നെ ആയിരുന്നു കേട്ടോ. കുറച്ചധികം ദൂരത്ത് പോയില്ല, കുറച്ചടുത്ത് തന്നെ വരുന്നൊരു ഹോട്ടലാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ എത്തിയപ്പോഴത്തേക്കും അയിനുവിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഞങ്ങൾ ചേഞ്ച് ചെയ്തു. വെള്ളമൊക്കെ ഒലിപ്പിച്ച് ആകെ നശിപ്പിച്ചു ആ ഡ്രസ്സ്. അപ്പം അടുത്ത കോസ്റ്റ്യൂമിലേക്ക് മാറി. മേമനായിട്ട് നല്ല കളിയിലായിരുന്നു കേട്ടോ ആള്. ഭയങ്കര എക്സ്പ്രഷൻ ക്വീനാണിപ്പോൾ. ഞാൻ ഇതിനു മുന്നേ ആവണങ്ങാട് പോയിട്ടുള്ളത് ഒരു തവണ തന്നെയാണ് കേട്ടോ. അത് കല്യാണം കഴിഞ്ഞിട്ട് ഞാനും ചേട്ടനും തന്നെയാണ് പോയിട്ടുള്ളത്. അതിനുശേഷം പിന്നെ പോയിട്ടേ ഇല്ല. ശരിക്കും നല്ലൊരു ആംബിയൻസ് ആണല്ലേ അവിടെ. ആ ഒരു അമ്പലമാണെങ്കിലും അവരുടെ ഒരു എന്താ പറയുക, ആ പാരമ്പര്യം കാര്യങ്ങൾ, ആ വീടുകൾ, സ്ട്രക്ചർ, പുറത്തുള്ള പാർക്ക് പോലെയുള്ളതും ചെടികളെല്ലാം എനിക്ക് ഭയങ്കരമായിട്ടൊരു വൈബ് തോന്നിട്ടോ. ഇതിന് തൊട്ടടുത്ത വീടുകളൊക്കെ ഉണ്ട്. അവർക്ക് എന്ത് എളുപ്പമായിട്ടല്ല ദിവസം അമ്പലത്തിൽ പോകാല്ലേ. ഞാൻ അങ്ങനെയായിരുന്നു ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ അമ്പലത്തിനകത്ത് കയറി ഇതേപോലെ നേർച്ച എന്ന് പറയുന്നത് വാവ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടാകുന്ന പോലെ എന്തെങ്കിലും വഴിപാട് ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തില്ലെങ്കിൽ പിന്നെ ദോഷമാവില്ലേ. അപ്പം അതുകൊണ്ട് ആവുന്നതെന്തോ അവിടെ വന്ന് നോക്കിയതിന് ശേഷം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചെറിയ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു. അമ്പലം ഫുള്ളായിട്ട് ചുറ്റിക്കണ്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ ചെയ്ത് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ വേറെ ഒരു പ്ലാനിങ്സും ഉണ്ടായിരുന്നില്ല. നല്ല പോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു എല്ലാവരും. രാവിലെ പോയതല്ലേ, മൂന്നമ്പലങ്ങളിലൊക്കെ പോയി വന്നപ്പോഴത്തേക്കും ക്ഷീണമായി. ചേട്ടനാണെന്നുണ്ടെങ്കിലും വണ്ടി ഓടിച്ച് ആകെ ടയേർഡായി. വണ്ടി കൊണ്ടുപോയി ഒതുക്കിയിട്ടിട്ടുള്ളൊരു വരവാണ് കേട്ടോ കണ്ടത്. അങ്ങനെ വീട്ടിലെത്തി റെസ്റ്റ് മോഡിലേക്കായി ഞങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു vlog എന്ന് പറയുന്നത്. അപ്പം അടുത്ത വ്ളോഗായിട്ട് വരുന്നവരെ ടാറ്റാ. അതിന് മുന്നേ എല്ലാവരും ഞങ്ങളുടെ വീഡിയോയും ഞങ്ങളുടെ ഫാമിലിയും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye bye.